സുഹൃത്തുക്കളെ, Elanjoor vlog-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. എന്നാൽ ഞാൻ ഒരു വിളവെടുപ്പ് നടത്തുകയാണ്. വിളവെടുപ്പ് നടത്തുക എന്ന് പറയുമ്പോൾ നമ്മുടെ കൊല വിളഞ്ഞു, ആ കൊലയുടെ വിളവെടുപ്പാണ് നടത്തുന്നത്. അപ്പോൾ നമുക്കറിയാം, കർഷകർ നേരിടുന്ന ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. അതിലെ ഒന്നാണ് കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില കിട്ടുന്നില്ല എന്നുള്ളത്. അതൊരു നഗ്ന സത്യം തന്നെയാണ്. അങ്ങനെ കൃഷി അന്യം നിന്ന് പോകാതിരിക്കാനും ധാരാളം ആൾക്കാരെ കൃഷിയിലേക്ക് ആകർഷിക്കാനും ഒരു പരിവർത്തനം ആവശ്യമാണ്. അത് നമ്മുടെ ഭരണാധികാരികൾ അടിയന്തരമായി ചെയ്ത് കാർഷിക വിളകളുടെ ഉൽപ്പാദനം കേരളത്തിൽ വർദ്ധിപ്പിക്കാനും സമർത്ഥമായി നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഈ ജലം പാഴാക്കാതെ നമ്മുടെ മാനവരാശിക്ക് ഉതകത്തക്ക രീതിയിൽ ഭക്ഷ്യവസ്തുക്കൾ ഉൽപ്പാദനത്തിനും അത് കയറ്റുമതി ചെയ്യുന്നതിനുള്ള ഒരു സംവിധാനം ഒരുക്കിയാൽ നമ്മുടെ നാട് സ്വയം പര്യാപ്തയിലാവും എന്നത് സത്യമാണ്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അതിദാരിദ്ര്യമില്ല എന്ന് പറഞ്ഞാലും കൃഷി നിലച്ചുപോയാൽ ഭക്ഷ്യക്ഷാമം ഉടലെടുക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് കാട് കയറി കിടക്കുന്ന കേരളം, നശിച്ചുകൊണ്ടിരിക്കുന്ന ഈ കേരളം ഭക്ഷ്യ സമർത്ഥമാക്കി മാറ്റുവാൻ കർഷകരോടൊപ്പം ബന്ധപ്പെട്ട അധികാരികളോട് ഒത്തൊരുമിച്ചാൽ നമുക്ക് കേരളത്തെ ദൈവത്തിൻ്റെ സ്വന്തം നാടാക്കി മാറ്റാം എന്ന കാര്യത്തിൽ തർക്കമില്ല. തൊഴിൽ അന്വേഷിച്ച് അന്യ സംസ്ഥാനങ്ങളിലേക്കും മറ്റ് രാജ്യങ്ങളിലേക്കും കുടിയേറേണ്ട ആവശ്യം നമുക്ക് ഉണ്ടാകുന്നില്ല. ഒരിക്കലും ക്ഷാമമില്ലാത്ത ഒന്നാണ് ഭക്ഷണം. ആ ഭക്ഷണം ക്ഷാമം ഉണ്ടായിക്കഴിഞ്ഞാൽ മനുഷ്യർ മാത്രമല്ല സകല ജീവജാലങ്ങളെയും ഇല്ലായ്മയ്ക്ക് കാരണമാകും എന്ന് നാം ഓർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ എപ്പോഴും വിളവെടുക്കുന്ന ഈ കൊല തന്നെ പല ആളുകളോടും ആവശ്യപ്പെട്ടതിന് ശേഷമാണ് ഒരു വാങ്ങാൻ ഒരാളെ കണ്ടുപിടിച്ചത്. അപ്പം ഞാൻ എനിക്ക് ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടെങ്കിൽ ഒരു സാധാരണ കർഷകൻ എന്തുമാത്രം വിഷമിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്ക് ആ കൊല വെട്ടുന്നതിലേക്ക് പോകാം. പ്രിയ സുഹൃത്തുക്കളെ, ഇത് പൂർണ്ണമായിട്ടും ജൈവ രീതിയിൽ കൃഷി ചെയ്ത ഒരു കൊലയാണ്. അപ്പോൾ ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്ന ഒരു കൊലയെന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലുപൊടി, വെണ്ണീർ അഥവാ ചാരം, പിണ്ണാക്ക് വളങ്ങൾ, അതുപോലെ പച്ചിലകൾ, ഇത് മാത്രമാണ് ഈ കുല ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ഞാൻ ഇട്ട വളങ്ങളെന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ ഇതിപ്പോൾ റോബസ്റ്റ് ഇനത്തിൽപ്പെട്ട ഒരു കൊലയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഷുഗർ എന്ന് പറയുന്ന അസുഖമുള്ളവർക്കും ഇതിൻ്റെ പഴം കഴിക്കാം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വിശിഷ്ടങ്ങളായ നിരവധി വിഭവങ്ങൾ ഉണ്ടാക്കാൻ ഈ കൊല നമുക്ക് ഉപയോഗിക്കാം. അതായത് പുഴുക്കായിട്ട്, പിന്നെ കറി വയ്ക്കാൻ, അവിയൽ വെക്കാൻ, തോരൻ വെക്കാൻ ഒക്കെ നമുക്കിത് ഉപയോഗിക്കാം. അങ്ങനെ പ്രിയ സുഹൃത്തുക്കളെ, വെറും ആറ് മാസം കൊണ്ട് തന്നെ കൊല കിട്ടുന്നതും ആർക്ക് വേണം, ഏത് ആൾക്ക് വേണമെങ്കിലും കൃഷി ചെയ്യാൻ പറ്റുന്നതും വളരെ നല്ല പിന്നെ പ്രതിരോധശേഷിയുള്ള ഒരു വാഴ ഇനമാണ് റോബസ്റ്റ വാഴ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണെങ്കിലും നമ്മൾ നമ്മുടെ വീട്ടുമുറ്റത്ത് കാട് കയറി കിടക്കാൻ അനുവദിക്കാതെ നമുക്ക് ഭക്ഷ്യ ഭക്ഷ്യ ഭക്ഷണമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന വിളകൾ കൃഷി ചെയ്യണമെന്ന് ഞാൻ എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം വെളിയിൽ പൈസ കൊടുത്താൽ കിട്ടുന്ന ഭക്ഷ്യവസ്തുക്കൾ ധാരാളം ഉണ്ടെങ്കിലും അത് കഴിച്ച് നമ്മുടെ ആരോഗ്യവും മനസ്സും ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ആ അവസ്ഥയിൽ നിന്ന് മോചനം നേടാൻ നമ്മൾ കൃഷി ചെയ്യുന്ന ഭക്ഷണ വസ്തുക്കളെ കഴിക്കേണ്ടതും അതിലൂടെ നമുക്ക് സംതൃപ്തപരമായ ജീവിതം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കേണ്ടതുമാണ്. പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള അറിവുകൾ നമ്മൾ സ്വീ ശേഖരിക്കുകയും അത് സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ, ഞങ്ങളുടെ ചാനൽ കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളിതുവരെ എനിക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഞാൻ ഹൃദ്യമായി നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.